എറണാകുളം കാക്കനാട് കുടിവെള്ളമില്ലാത്തതിനെ തുടർന്ന് പ്രതിഷേധം. NGO ക്വാർട്ടേഴ്സിലെ താമസക്കാരാണ് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുന്നത്. 5 ദിവസമായി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം വന്നിട്ടില്ല എന്നാണ് നഗരവാസികൾ പറയുന്നത്. ലിഡിയ ജേക്കബ് വിശദാംശങ്ങൾ നൽകാൻ. ലിഡിയ, എന്താണ് സംഭവം? ഇവരുടെ പരാതി എന്താണ്? കുടിവെള്ളം ലഭിച്ചിട്ടുണ്ടോ?
5 ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വന്നിട്ടില്ല എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. സമീപത്തുള്ള പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്കും അതുപോലെ തന്നെ ഫ്ളാറ്റുകളിലേക്കൊന്നും വെള്ളം 5 ദിവസമായി എത്തിയിട്ടില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതായത് NGO ക്വാർട്ടേഴ്സിലെ ആളുകളാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന് വാൽവിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് വെള്ളം വരാത്തത് എന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. അത് ശരിയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നും പറയുന്നു. ഈ നിലവിൽ സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളം നിലവിൽ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇപ്പോൾ പ്രദേശത്തെ വെള്ളമില്ലാത്ത ഒരവസ്ഥയാണ്. അത്തരത്തിൽ ഒരു ആവശ്യങ്ങൾക്കും കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥ ആയതിനെ തുടർന്നാണ് ആളുകൾ പ്രതിഷേധിക്കുന്നത്. അല്പസമയം മുൻപ് റോഡ് ഉപരോധിച്ച ആളുകൾ പ്രതിഷേധിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഏകദേശം 11 മണിക്ക് മുൻപ് ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കും എന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ടാങ്കറിൽ വെള്ളം അടിച്ചു കൊടുക്കുന്ന നടപടികളും സ്വീകരിക്കും എന്ന മറ്റുള്ള ജനപ്രതിനിധികളും പറയുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. മാത്രമല്ല സ്ഥിരമായി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട് എന്നുമാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്.